കഴക്കൂട്ടത്തെ ഹോസ്റ്റലിൽ യുവതിയെ പീഡിപ്പിച്ച കേസിൽ പ്രതി തമിഴ്നാട് മധുര സ്വദേശി ബെഞ്ചമിൻ തന്നെയെന്ന് സ്ഥിരീകരിച്ചു പോലീസ്. പ്രതിയെ പീഡനത്തിന് ഇരയായ യുവതി തിരിച്ചറിഞ്ഞു. സമീപത്തെ വീടുകളിൽ മോഷണത്തിന് എത്തിയപ്പോഴാണ് യുവതിയെ പീഡിപ്പിച്ചതെന്നും തമിഴ്നാട്ടിലും ബെഞ്ചമിനെതിരെ സമാന കേസുകൾ ഉണ്ടെന്നും പോലീസ് കണ്ടെത്തി.
കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയാണ് കഴക്കൂട്ടം ഹോസ്റ്റലിലെത്തി വാതിൽ തള്ളിത്തുറന്ന് യുവതിയെ പീഡിപ്പിച്ചത്. തുടർന്ന് വാഹനം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് തമിഴ്നാട് മധുര സ്വദേശിയായ പ്രതിയിലേക്ക് പോലീസ് എത്തിച്ചേരുന്നത്. ഉടനെ മധുരയിൽ നിന്ന് പിടികൂടിയ പ്രതിയെ കഴിഞ്ഞ ദിവസം കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. പിന്നാലെ പോലീസ് നടത്തിയ ഐഡന്റിഫിക്കേഷൻ പരേഡിൽ പീഡനത്തിനിരയായ യുവതിയും പ്രതിയെ തിരിച്ചറിഞ്ഞു. കേരളത്തിലാദ്യമായാണ് എത്തുന്നതെന്നും മോഷണത്തിനെത്തിയപ്പോഴാണ് യുവതിയെ പീഡിപ്പിച്ചതെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. സി സി ടി വിയിൽ വരാതിരിക്കാൻ കുട ഉപയോഗിച്ച് മുഖം മറച്ചാണ് പ്രതി ഹോസ്റ്റലിലേക്ക് കടന്നത്. അതേസമയം തമിഴ്നാട്ടിലും പ്രതി ബെഞ്ചമിനെതിരെ സമാന കേസുകളുണ്ട്. ട്രക്ക് ഡ്രൈവിംഗിനിടെയും യുവതികളെ ബെഞ്ചമിൻ പീഡിപ്പിച്ചു. തെരുവിൽ കഴിയുന്ന സ്ത്രീകളെ ഉപദ്രവിക്കുന്നതും ഇയാളുടെ സ്ഥിരം രീതിയാണ്. കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണെന്നും കഴക്കൂട്ടം പോലീസ് അറിയിച്ചു. പ്രതിയെ ആറ്റിങ്ങൽ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. തുടർന്ന് കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യലും തെളിവെടുപ്പും നടത്താനാണ് പോലീസിന്റെ നീക്കം. Kairali News, തിരുവനന്തപുരം.